ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, പലപ്പോഴും സോഷ്യൽ മീഡിയ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഒരുപാട് ചിന്തിച്ചു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കരുതി ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പതിനെട്ട് വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയാണ്. വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ പിന്നിലേക്കുള്ള വാർത്തകൾ ഓരോന്നായിട്ട് നോക്കുമ്പോൾ മനസ്സിലായത്, ഇൻസ്റ്റഗ്രാം വഴി ഒരാൾ പരിചയപ്പെടുകയുണ്ടായി, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ട് പരിചയപ്പെട്ടു. അവർ തമ്മിലുള്ള ചില ഇഷ്യൂസ് കാരണമാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന്. ഒരുപാട് വേദന ലഭി വേദന വേദനിച്ച ഒരു സംഭവമാണ്. അതുപോലെ അത് അതുപോലെ തന്നെ ഏകദേശം ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് നമ്മുടെ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ പലരും അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി പലരെയും പരിചയപ്പെടുകയുണ്ടായി. ഈ പരിചയപ്പെട്ടിട്ട് ഈ ഒരു സൗഹൃദത്തിൽ തുടങ്ങുന്നത് പിന്നെ ഒരു എന്തോ പറയാനാ, ഒരു വല്ലാത്ത രീതിയിലേക്ക് ആ ബന്ധം നീങ്ങുകയാണ്. ഒരുപാട് പെൺകുട്ടികൾ ഈ വലയിലേക്ക് വീഴുകയാണ്. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ ഒരു തിന്മയല്ല, അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണമെന്ന് മാത്രമാണ്. എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഇന്ന് ഈ വേൾഡ്, ഈ ലോകം നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നുണ്ട്, അല്ലെ അതെങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യം ഇരിക്കുന്നത്. ഈ ഒരു റീൽസൊക്കെ ഇടാൻ കരുതി ഒരുപാട് പേർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. നല്ല കാര്യം, ഒരുപാട് നല്ല കാര്യം. അവരുടേതായ കഴിവുകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അതുക്കപ്പുറം അപ്പുറമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാൻ കരുതി പോകുമ്പോഴാണ് പലപ്പോഴും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന തിന്മ നമ്മെ കാർന്ന് തിന്നുന്നത്. അപ്പം മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഒരു കണ്ണ് വേണം എപ്പോഴും. എപ്പോഴും അത് നമ്മളൊന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, അല്ലെ ആരുമായിട്ടാണ് ഏറ്റവും അധികമായിട്ട് സൗഹൃദം പങ്കിടുന്നത്, ഏറ്റവും അധിക സമയം ഏറ്റവും അധിക സമയം മാതാപിതാക്കളോട് ഒപ്പമായിരിക്കാൻ കരുതി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് പ്ലേസിൽ വെച്ച് അല്ലെങ്കിൽ അവരുടേതായ ഒരു പ്രൈവസി യിൽ വെച്ച് ഉപയോഗിക്കാൻ കരുതി ഒരിക്കലും കൊടുക്കരുത്.
കാരണം പലപ്പോഴും ഇവർ തെറ്റിലേക്കാണ് പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കരുതി കഴിയുന്നത്. ഇതൊരു സംഭവമാണ്. ഒരു പതിനെട്ട് വയസ്സുകാരി ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ നമ്മുടെ ഈ ഒരു അടുത്ത സ്ഥലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയപ്പോൾ ഒരുപാട് വേദനയുണ്ടായി. അതിൻ്റെ പേരിലാണ് ഈ ലൈവിലേക്ക് വന്നത്. ഈ ഒരു സംഭവം മാറ്റി വയ്ക്കട്ടെ. അടുത്തതായിട്ട് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ റീൽസ് ഇടാൻ കരുതി നമ്മൾ വെറൈറ്റി, പലതരം വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ്. വ്യത്യസ്ത തരത്തിലുള്ള റീൽസൊക്കെ പോസ്റ്റ് ചെയ്താൽ മാത്രമേ ഒരുപാട് കാഴ്ചക്കാർ അതുവഴി ഇവർക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള റീൽസ് കണ്ടെത്താൻ കരുതി ഇന്ന് യുവാക്കളും യുവതികളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, നമ്മുടെ മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ ഔറംഗസാബിൽ ഇരുപത്തിമൂന്നുകാരി ശ്വേത സുർവാഗെ റീൽസ് എടുക്കുന്നതിനിടെ മരണപ്പെടുകയുണ്ടായി. എന്തൊരു ദുരവസ്ഥ, എന്തൊരു ദുരവസ്ഥയാണിത്. ഒരു റീൽസ് എടുക്കാൻ കരുതി പോയപ്പോൾ ഉണ്ടായ ഒരു അപകടമാണ്. നമ്മൾ ഈ നമ്മുടെ വാർത്തയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു കാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് റിവേഴ്സ് ഗിയർ ഇട്ട് ഈ കാറ് പുറകിലേക്ക് പോവുകയാണ്. ഈ കുഞ്ഞ് ആ കാറിൻ്റെ ഉള്ളിലിരുന്ന്, ഡ്രൈവർ സീറ്റിലിരുന്ന് അതിനെ പുറകോട്ട് റിവേഴ്സ് ഇട്ട് പുറകോട്ട് പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഈ മകളുടെ കാലൊന്ന് ആക്സിലേറ്ററിലേക്ക് കാൽ അറിയാണ്ട് പതിക്കുകയാണ്. പുറകേക്ക് പോയ ആ വളരെ വേഗത്തിലേക്ക് പുറകോട്ട് പോവുകയും ആ മതിൽ ഇടിച്ച് തകർക്കുകയും പിന്നീട് ഏകദേശം മുന്നൂറ് അടിയോളം ആഴമുള്ള ഒരു കൊക്കയിലേക്ക് ഈ മകൾ കാറുമായിട്ട് വീഴുകയാണ്. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വെറൈറ്റി ആയിട്ട് റീൽസ് എടുക്കാൻ സം റീൽസ് എടുക്കാൻ കരുതി നോക്കിയതിൻ്റെ ഒരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ കരുതി കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് സോഷ്യൽ മീഡിയ അതിൻ്റെ ഉച്ചസ്ഥായിൽ നിൽക്കുകയാണ്. ഏത് തരത്തിലുള്ള ഏത് തരത്തിലാണ് തിന്മ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സ്പ്രെഡ് ചെയ്യാമെന്ന് നോക്കിക്കൊണ്ട് ഒരു തിന്മയുടെ ശക്തി ഇപ്പോൾ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. നമുക്ക് തന്നെ അറിയാം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ സോഷ്യൽ മീഡിയ ഒന്നും എല്ലാം തിന്മയെന്നല്ല പറഞ്ഞു വെക്കുന്നത്. ഇത് എപ്രകാരം നാമൊക്കെ ഉപയോഗിക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നന്മയും തിന്മയുമുള്ളത്. നന്മ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് ഇതൊരിക്കലും തിന്മയല്ല, അതെപ്പോഴും അവർക്ക് നന്മയാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് സംഭവം രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നതാണ്. പക്ഷേ അതൊരു എന്താ പറയാനാ, അത് ഒരു നൂലിൽ ചാലിച്ച് എടുത്ത ഒരു രണ്ട് സംഭവങ്ങളാണ്. ഒരാൾ സോഷ്യൽ മീഡിയ വഴി ഒരു ആത്മഹത്യയിലേക്ക് പോവുകയാണ്. മറ്റൊരാൾ സോഷ്യൽ മീഡിയയിൽ റീൽസ് വൈറലാകാൻ കരുതി വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഒരു മരണം സംഭവിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് സംഭവങ്ങളിലും നമ്മുടെ മാതാപിതാക്കളുടെ ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്.
കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു, ആരുമായിട്ട് സംസാരിക്കുന്നു, ആരുമായിട്ട് ഇടപഴകുന്നു, ആരുമായിട്ട് പ്രത്യേകിച്ച് ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒൻപത് മണി കഴിഞ്ഞ സമയത്ത് ആരായിട്ടാണ് അല്ലെങ്കിൽ ആ ഏത് വ്യക്തിയായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നോക്കേണ്ട ഒരു പ്രാഥമിക ധർമ്മം നമ്മുടെ മാതാപിതാക്കൾക്കുണ്ട്. ഒരുപക്ഷെ പറയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രൈവസിയിലേക്ക് മാതാപിതാക്കൾ കടന്നു കയറ്റമാണെന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവരുടേതായ എല്ലാ കാര്യങ്ങളും ഇടപെടേണ്ട സ്വാതന്ത്ര്യം എല്ലാ മാതാപിതാക്കൾ മാതാപിതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഒന്ന് അല്പം പരിശ്രമിച്ചാൽ, അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ, മാതാ ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സുരക്ഷിതമാക്കാൻ കരുതി കഴിയും. ഈ നമ്മൾക്കറിയാം, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസൊന്നും, പ്രത്യേകിച്ച് പ്രൊഫൈൽ പ്രൊഫൈൽ പിക്കൊന്നും അത് റിയൽ ആയിട്ടുള്ള ഒന്നല്ല. റിയലായിട്ട് ഇടുന്നവരുണ്ട്, റിയലായിട്ട് പോസ്റ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഫേക്കായിട്ട് പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയിലേക്ക് തള്ളിവിടുന്നവരുണ്ട്. ഈ ഫേക്കായിട്ടുള്ളവരുടെ കെണിയിലേക്ക് പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ വീഴുന്നു പോകാറുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഈ വളർന്നു കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നമ്മൾ അലേർട്ടായിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അവർ കാര്യമായിട്ടൊന്നും എടുക്കത്തില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച ഒരു പുസ്തകത്തിൽ ഡോണ്ട് എന്നൊരു വാക്കുണ്ട്. ഇംഗ്ലീഷിലൊരു ഡോണ്ട് എന്ന വാക്കാണ്. അരുത് എന്നാണ് നമുക്കതിൽ അതിൻ്റെ മലയാളം വാക്ക് അരുതെന്നാണ്. ഒരു കുഞ്ഞ്, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് അല്ല അനുഭവം പറയുകയാണ്, തൻ്റെ അമ്മ എപ്പോഴും ഡോണ്ട് എന്ന വാക്കിൽ കുരുക്കി ഇട്ടേക്കുന്നതാണെന്ന്. അതായത് അത് ചെയ്യരുത്, അതെടുക്കരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് കുടിക്കരുത്, അത് വായിക്കരുത്, അത് ചെയ്യരുത്, അല്ലെങ്കിൽ ആ വീഡിയോ കാണരുത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ കാണരുത്, നമുക്ക് മോശമായിട്ടുള്ള കൂട്ടുകാരായിട്ട് കൂട്ടുകൂടരുത്, ഇങ്ങനെ അരുത് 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 എന്നൊരു വാക്കുകൊണ്ട് കോർത്തിണക്കിയാണ് അവൻ്റെ ജീവിതം ഇട്ടേക്കുന്നതെന്ന്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ഓരോ വ്യക്തികളെയും വളർത്തുന്നത്. ഓരോ വ്യക്തികളെയും ഓരോ കുഞ്ഞുങ്ങളെയും അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഈ മാതാപിതാക്കൾ ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തുന്നത്. പക്ഷെ ഈ കുഞ്ഞുങ്ങൾ ഈ ലോകത്തേക്ക് അവർ നടക്കാൻ കരുതി പഠിക്കുമ്പോൾ, സംസാരിക്കാൻ കരുതി പഠിക്കുമ്പോൾ ഈ മാതാപിതാക്കളുടെ വേദന ഒന്നും മനസ്സിലാക്കാൻ അവർ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർ ശ്രമിക്കുന്നില്ല. തങ്ങളുടെ കൂട്ടുകാർ എന്ത് പറയുന്നോ അതാണ് ഏറ്റവും വലിയ ബൈബിൾ വചനമാണെന്ന് കരുതിക്കൊണ്ടാണ് ഇന്ന് പലപ്പോഴും കുഞ്ഞുങ്ങൾ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അലാർട്ടായിരിക്കുക, ശ്രദ്ധിക്കുക. ഓരോ ചുവടും ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരു തിന്മ നമ്മളെ മാടി വിളിക്കുന്നുണ്ട് എപ്പോഴും. ഡോണ്ട് എന്ന വാക്ക്, ഈ മാതാപിതാക്കളെ ഡോണ്ട് എന്ന വാക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ലംഘിച്ചാൽ നമുക്ക് തന്നെയാണ്, കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്ത് വന്ന് ഭ- ഭവിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരു സംഭവം ഈ ഇടക്കാലത്ത് ഈ ആഴ്ചയിൽ സംഭവിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നമ്മുടെ തിരുവനന്തപുരം സ്വദേശി ഒരു ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ ഒരു ആത്മഹത്യ ചെയ്ത സംഭവം, അതുപോലെ മഹാരാഷ്ട്രയിലുള്ള ശ്വേത സുർ ശ്വേത ദുർവാസെ ഒരു റീൽസ് എടുക്കുമ്പോൾ സംഭവിച്ച ഈ ഒരു അപകടവും, ഇതിനെ രണ്ടിനെയും കൂട്ടി കൂട്ടി കണക്ട് ചെയ്യാൻ കരുതി ഞാൻ ശ്രമിക്കുന്നതല്ല. പക്ഷേ ഇത് രണ്ടും സോഷ്യൽ മീഡിയ വഴി സംഭവിച്ച രണ്ട് അപകടങ്ങളാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കുക, നല്ലതിന് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ കരുതി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിനൊരു പോസിറ്റീവ് സൈഡ് എപ്പോഴും കണ്ടെത്താൻ കരുതി കഴിയത്തുള്ളൂ. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ പേരിൽ കുഞ്ഞുങ്ങളുടെ അടുത്ത് എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കുക, എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കുക. അല്ലാണ്ട് ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് ആ, അവരൊരു പ്രൈവസിയിലേക്ക് നമ്മൾ കടന്നു കൂടുന്നു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും ആ, ഇടപെടാതിരി ഇടപെടാതിരിക്കരുത്. അപ്പം ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം ഈ രണ്ട് കാര്യങ്ങളാണ്. അയ്യോ, ആരോ പറയുന്നുണ്ട് നമ്മുടെ ലൈവിൽ വന്ന, "Hi bro, I am Tamil, I can't understand your language brother, but like done bro." Hi bro, I don't like I don't know how to I don't know Tamil, that's why I am Malayali, so I can't to I can't understand your language, so please. It's ഇത് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇതെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you, good night. ഇത്രയും നേരം ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നമ്മുടെ ഒരു കണ്ണുണ്ടാവണം. കഴുകൻ്റെ കണ്ണുകൾ കണ്ണുകൾ എപ്പോഴും കുഞ്ഞുങ്ങളുടെ ആ, ചുറ്റുമുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കൾ എപ്പോഴും ഉണ്ടാവണം. Good night, good night and sweet dreams. Tata.